ചില ആളുകൾ അക്യുപഞ്ചറിനെ അംഗീകരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ അക്യുപഞ്ചർ എന്ന് പറയുന്നത് വെറും ഒരു പെയിൻ മാനേജ്മെൻറ്റിന് മാത്രം പറ്റുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ ഈ ഫേഷ്യൽ ന്യൂറാൾജി ഉണ്ടല്ലോ, അത്തരത്തിലുള്ള കേസുകൾക്ക് മാത്രം അക്യുപഞ്ചർ ചെയ്യാം, ബാക്കി ഒന്നിനും അക്യുപഞ്ചർ പറ്റില്ല. ആക്ച്വലി അക്യുപഞ്ചർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട
അക്യുപങ്ചർ എന്നുള്ളൊരു വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്.
ഏരിയയാണ്.
ഒരുപാട് വിഷയങ്ങൾ അതിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഉൾക്കൊണ്ടു എന്നല്ല, അതിന് തീർച്ചയായിട്ടും ലിമിറ്റേഷൻസ് ഉണ്ട്.
ലിമിറ്റേഷൻസ് ഉണ്ടാവും.
നമുക്കതിലേക്ക് വരാം. ഇന്നിപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ ഫിസിയോതെറാപ്പി ആ ഒരു മേഖലയിൽ അക്യുപങ്ചർ ഉപയോഗിക്കുന്നുണ്ട്. അവർ കൂടുതലായിട്ട് പെയിൻ മാനേജ്മെൻറ്റിനാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്നത്
പെയിൻ മാനേജ്മെൻറ്റിന് പണ്ട് മുതലേ ഇത് വളരെ പോപ്പുലറാണ്. ഒരു കാലത്ത് അക്യുപങ്ചർ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വേദനകൾക്ക് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
രീതിയിലേക്ക്
പെയിൻ മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും അക്യുപങ്ചറിൻ്റെ വലിയൊരു മുതൽക്കൂട്ടാണ്. നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് പെയിൻ റിലീഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് അക്യുപങ്ചറിൽ പറ്റും. എന്നാൽ അത് കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നു, അല്ലെങ്കിൽ അക്യുപങ്ചറിൽ വേദനകൾ കൂടുതലായി മാറ്റുന്നു എന്നുള്ളത് കൊണ്ട് അക്യുപങ്ചർ വേദനക്കുള്ള മാത്രമുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല.
അതിന് മാത്രമാണ് ട്രീറ്റ്മെൻ്റ് അല്ല.